ഹായ് ഫ്രണ്ട്സ്, അതിസുന്ദരമായ നാലുകെട്ടും നടുമുറ്റവും തൃശ്ശൂർ ജില്ലയിലെ കല്ലൂര് ആലങ്ങാട് ഭാഗത്ത്, അതായത് ആമ്പല്ലൂർ ഹൈവേയിൽ നിന്നും 8 കിലോമീറ്റർ നീങ്ങി കല്ലൂർ ആലങ്ങാട് ഭാഗത്താണ് ഈ നാലുകെട്ടും നടുമുറ്റവും ഉള്ളത്. 13 സെന്റ് സ്ഥലത്ത് 1750 സ്ക്വയർ ഫീറ്റ് വിസ്തീർണമുള്ള വീടാണ്. 3 ബെഡ്റൂം, 3 അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളതാണ്. ഒരു കോമൺ ബാത്റൂമുണ്ട്. നല്ലൊരു ഓപ്പൺ കിണറുണ്ട്. ഒരേ സമയം 6 കാറ് പാർക്ക് ചെയ്യാനുള്ള ഏരിയ ഉണ്ട് ഫ്രണ്ടിൽ. ചുറ്റുമതിൽ കെട്ടി റെയിൽ ഗേറ്റാണ് വെച്ചിരിക്കുന്നത്. നല്ലൊരു പടിപ്പുര സെറ്റ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 6 മീറ്റർ വീതിയുള്ള ടാർ വഴിയാണ് ഈ വീട്ടിലേക്കുള്ളത്. ഈ വീടിന്റെ കട്ട്ള, ജനല, വാതിലുകളൊക്കെ ഫുള്ള് തേക്കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിൽ പൈസ ചിലവാക്കിയിട്ടുണ്ട്. എല്ലാ സൗകര്യങ്ങളും സെറ്റ് ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമുകളൊക്കെ അത്യാവശ്യം വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. അതുപോലെ ബാത്റൂമുകളതെ, ബാത്റൂം ഫിറ്റിങ്സുകളൊക്കെ ബ്രാൻഡഡ് സാധനങ്ങളാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. വയറിങ്ങും പ്ലംബിങ്ങും എല്ലാതും ഒന്നിനൊരു കുറവ് വരുത്തിയിട്ടില്ല. ബെഡ്റൂമിലും കിച്ചണിലൊക്കെ കബോർഡ് വർക്കുകളും വാർബോർഡുകളൊക്കെ ബ്രാൻഡഡ് ഐറ്റംസ് കൊണ്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഓപ്പൺ കിണറാണ്, വറ്റാത്ത കിണർ, നല്ല ക്ലിയർ വാട്ടറാണ്, സ്ഫടികം പോലത്തെ വെള്ളം. വെള്ളം കയറാത്ത ഏരിയയാണ് കേട്ടോ. എല്ലാ സൗകര്യങ്ങളും ഒത്തിണങ്ങിയ വീട്.
മെയിൻ വാർക്ക കഴിഞ്ഞിട്ട് മുകളിൽ സ്ക്വയർ പൈപ്പ് കൊണ്ട് ട്രസ് വർക്ക് ചെയ്തിട്ടാണ് ഓട് മേഞ്ഞിരിക്കുന്നത്. 13 സെന്റ് സ്ഥലവും 3 ബെഡ്റൂമുള്ള ഈ നാലുകെട്ടിന് വില പറഞ്ഞിരിക്കുന്നത് 78 ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്.